ഇതിൽ വിവിധ വിദഗ്ധരടങ്ങുന്ന ഉന്നതതല സമിതി അവിടെ അന്വേഷണ റിപ്പോർട്ട് നൽകാനായിട്ട് DHSനോട് നിർദ്ദേശം നൽകിയിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരവിടെ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം സംസാരിക്കാം.
ഇതിനകത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അതെല്ലാം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വരട്ടെ. എന്താണ് അവർ എല്ലാവരും ഉണ്ട്. അത് മൈക്രോബയോളജിസ്റ്റ് ഉണ്ട്, നെഫ്രോളജിസ്റ്റ് ഉണ്ട്, ബയോമെഡിക്കൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, മറ്റ് എക്സ്പേർട്സ് ഉണ്ട്, മറ്റ് വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ ഉൾപ്പെടുന്ന ടെക്നീഷ്യൻസും ഡോക്ടേഴ്സും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ടീമാണ്. ഒരു ദിവസം അവിടെ 26 പേർക്ക് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം 7 മെഷീൻസാണ് നമുക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ പരിശോധന നടത്തിയിട്ട് വരട്ടെ. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണെന്നുള്ളത് നമുക്ക് സംസാരിക്കാം.
റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല.
അത് ആരോഗ്യവകുപ്പ് സംസാരിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. റിപ്പോർട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. എന്താണെന്ന് പരിശോധിക്കാമല്ലോ. അത് പരാതി നമുക്ക് ലഭിച്ചതല്ലേ ഇപ്പോൾ, അപ്പോൾ നമുക്ക് പരിശോധിക്കാം എന്താണ്. എന്താണെന്ന് പരിശോധിക്കാം. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം അതിലുണ്ടെങ്കിൽ അതിൽ കർശനമായ നടപടി ഉണ്ടാകുമല്ലോ. ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.